ഈ അത്ഭുത ഇസ്മ ഇതിൻ്റെ അക്ഷരസംഖ്യ അനുസരിച്ച് ചൊല്ലുകയാണെങ്കിൽ അവൻ്റെ ഏത് ആഗ്രഹങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ചു കൊടുക്കും. എങ്ങനെയാണ് പൂർത്തീകരിച്ചു കൊടുക്കുക? ഇതിൻ്റെ അക്ഷരസംഖ്യ അനുസരിച്ച് ചൊല്ലുന്നവർക്ക് ഇതിൻ്റെ മലക്ക് വന്ന് അയാളുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കും. ആത്മാക്കൾ അയാളുമായി നിരന്തരം സമ്പർക്കം പുലർത്തിക്കൊണ്ടേയിരിക്കും. അദൃശ്യമായ ഒരുപാട് വിഷയങ്ങൾ, അവൻ അറിവില്ലാത്ത കാര്യങ്ങളാണ്, അവൻ്റെ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ അവൻ്റെ ഹൃദയത്തിലേക്ക് വെളിവായി തുടങ്ങും എന്നുള്ളതാണ്. ഈ ഇസ്മിനെ പതിവായി ചൊല്ലുന്നവരുടെ ജോലിയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രയാസങ്ങളും തീരുമെന്നും ജോലി അവന് പ്രയാസരഹിതമാകുമെന്നും സ്വാലിഹീങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. സന്താന സൗഭാഗ്യമില്ലാതെ വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിച്ച ഒരു കുഞ്ഞിക്കാല് കാണാൻ ആഗ്രഹിക്കുന്ന 10ഉം 20ഉം 25ഉം 30ഉം വർഷമായി മക്കളില്ലാതെ പ്രയാസപ്പെടുന്ന ദമ്പതികളുണ്ടെങ്കിൽ ഈ ഇസ്മ വളരെ ആത്മാർത്ഥമായി നമ്മൾ ഈ വീഡിയോയിൽ പറയുന്ന രൂപത്തിൽ ചെയ്യുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ അപാരമായ ഖുദ്റത്ത് കൊണ്ട് അവർക്ക് മക്കളുണ്ടാകാൻ ഈ ഇസ്മ കാരണമായി തീരും എന്നുള്ളതാണ്. അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളെക്കുറിച്ചും പറയുമ്പോൾ വലിയ അത്ഭുതങ്ങളുടെ കലവറയാണ് ഓരോ ഇസ്മുകളും. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇത്രമേൽ മഹത്വമുള്ള ഒരു ഇസ്മിനെക്കുറിച്ചും നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നേടിയെടുക്കാൻ അത് ചെയ്യേണ്ട രൂപത്തിനെക്കുറിച്ചുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും അത് മനസ്സിലാക്കാനും ജീവിതത്തിലേക്ക് ചേർക്കാനും അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ട് നിൽക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് കാണാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്ക് ശേഷമാണ്. ഞായറാഴ്ച 10 മണിക്ക് ശേഷം വിളിക്കുന്നവർക്കാണ് ചൊവ്വാഴ്ച കാണാൻ വേണ്ടി സാധിക്കുക. ഒരുപാട് ആളുകൾ വിളിക്കുന്നതുകൊണ്ട് ചിലപ്പോൾ ബിസി കാണിക്കും, അതുപോലെ തന്നെ വിളിച്ചുകൊണ്ടിരുന്നാലേ കിട്ടുള്ളൂ എന്നറിയിക്കണേ. എല്ലാ ചൊവ്വാഴ്ചകളിലും ചിലപ്പോൾ ഉണ്ടായിരിക്കില്ല, ഉള്ളത് ചൊവ്വാഴ്ചകളിലാണ് എന്നാണ് പറഞ്ഞത്. ചൊവ്വാഴ്ച ഏത് ചൊവ്വാഴ്ചകളിലാണ് ഉണ്ടായിരിക്കുക എന്നുള്ള അറിയാൻ ഇൻസ്റ്റഗ്രാമിൻ്റെ ID ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ശനി ഞായർ ദിവസങ്ങളിൽ അതിൽ നോക്കിയാൽ സ്റ്റോറിയിൽ അപ്ഡേഷൻ ഉണ്ടാകും. വാട്സപ്പിൻ്റെ സ്റ്റാറ്റസ് നമ്പർ സേവ് ചെയ്ത് വെച്ചവർക്ക് മാത്രമല്ലേ കാണാൻ സാധിക്കൂ. അതുകൊണ്ടാണ് ഇൻസ്റ്റഗ്രാമിലും വാട്സപ്പിലും കൂടെ അപ്ഡേറ്റ് ചെയ്യുന്നത്. നിഷാദ കാര്യങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എളുപ്പമാക്കി തരട്ടെ. അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളെക്കുറിച്ചും നമ്മൾ പറയുമ്പോൾ ഓരോ ഇസ്മുകളും കൃത്യമായി നോട്ടിൽ എഴുതി വച്ച് ജീവിതത്തിൻ്റെ നിഖില മേഖലകളിൽ അവരവർ അനുഭവിക്കുന്ന പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ അത് കൃത്യമായി ഉപയോഗിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അള്ളാഹു അവർ ചെയ്യുന്ന അമലുകളിൽ വലിയ റിസൾട്ട് നൽകട്ടെ. നിരവധി ആളുകൾക്ക് അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ടപ്പോൾ അത്ഭുതകരമാകുന്ന രൂപത്തിൽ ഫലം ലഭിച്ചത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ജോലിയില്ലാത്ത എത്രയോ ആളുകൾക്ക് ജോലി ലഭിച്ചത്, മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടായത്, ജീവിതത്തിൽ അവരനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് സലാമത്ത് ലഭിക്കാൻ കാരണമായത് എല്ലാം പല സന്ദർഭങ്ങളിലും നമ്മൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ അൽ മുസവ്വിർ എന്ന് പറയുന്ന ഇസ്മിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. മുമ്പ് നമ്മളിതിനെക്കുറിച്ച് പറഞ്ഞതാണ്. ഓരോ ഇസ്മിനെക്കുറിച്ചും നമ്മൾ അമല് ചെയ്യുമ്പോൾ അതിൻ്റെ ചെറിയ രൂപത്തിലുള്ള അർത്ഥവും അതിൻ്റെ ആശയവും മനസ്സിലാക്കി ഈ ഇസ്മ ഇതിനു വേണ്ടിയാണ് നിലകൊള്ളുന്നത്, അള്ളാഹുവിൻ്റെ ഇത്രമേൽ വിശേഷപ്പെട്ട ഗുണങ്ങളാണ് ഈ ഇസ്മിൽ പറയുന്നത് എന്നൊക്കെ കൃത്യമായി മനസ്സിലാക്കി ചെയ്യുമ്പോൾ അത് നമുക്ക് ആത്മാർത്ഥമായി ചെയ്യാനും കൂടുതൽ ഫലത്തിലേക്ക് എത്താനും കാരണമാകും. അതുകൊണ്ടാണ് നമ്മൾ ആ ഇസ്മിൻ്റെയൊക്കെ വിശദീകരണം ഇങ്ങനെ അതിനെക്കുറിച്ച് പറയേണ്ടി വരുന്നത്. അൽ മുസവ്വിർ എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ മഹത്തായ ഒരു ഇസ്മാണത്. അൽ മുസവ്വിർ എന്ന് പറയുമ്പോൾ സീനല്ല, മുസവ്വിർ എന്നല്ല, മുസ എന്നല്ല, മുസ സ്വ മുസവ്വിർ, അൽ മുസവ്വിർ സ്വാദാണ്, സ്വാദ് ഇടാ. അപ്പോൾ അള്ളാഹുവിൻ്റെ പവിത്രമേറിയ ഒരു ഇസ്മാണ് മുസവ്വിർ എന്ന് പറയുന്നത്. രൂപം നൽകുന്നവൻ, അനുയോജ്യമായ ആകാരമേകുന്നവൻ എന്നൊക്കെയാണ് ഈ ഇസ്മിൻ്റെ അർത്ഥം. വസ്തുക്കളെ ഏറ്റവും മികച്ച വിധത്തിൽ ക്രമീകരിക്കുകയും അവക്ക് വളരെ നല്ല ആകാരം നൽകുകയും ചെയ്തവൻ എന്ന അർത്ഥത്തിലാണ് അള്ളാഹുവിന് മുസവ്വിർ എന്ന പേര് ലഭിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ സൃഷ്ടികൾക്കും ഓരോ വസ്തുക്കൾക്കും അള്ളാഹു ആ വസ്തുക്കളെ ഏറ്റവും മികച്ച വിധത്തിലാണ് അള്ളാഹു ക്രമീകരിച്ചിട്ടുള്ളത് രൂപത്തിൽ. അതേപോലെ തന്നെ അവക്ക് ഓരോ രൂപത്തിനും അവരവരുടേതായ ഇഷ്ടപ്പെടുന്ന ഒരു ആകാര വടിവ് ഓരോ രൂപത്തിനും അള്ളാഹു നൽകിയിട്ടുണ്ട്, ഒരു സ്ട്രക്ചർ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ നോക്കൂ, നമ്മുടെ രൂപം നോക്കൂ. മനുഷ്യരെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചപ്പോൾ അവൻ്റെ കയ്യിലെ 5 വിരലുകളും 5 വലിപ്പത്തിലാണ് അള്ളാഹു ആക്കിയത്. ഇതെല്ലാം ഒരു വലിപ്പത്തിലായിരുന്നെങ്കിലുള്ള ബുദ്ധിമുട്ട് എത്രയാണെന്ന് ആലോചിച്ച് നോക്കൂ. എല്ലാ വിരലുകളും ഒരു വലിപ്പത്തിലാണെങ്കിൽ നമുക്ക് കൃത്യമായി വസ്തുക്കൾ എടുക്കാൻ കഴിയൂല. ഈ കയ്യിൻ്റെ ഉപയോഗം അതുപോലെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയൂല. ഇതെല്ലാം വ്യത്യസ്തമായ വലിപ്പങ്ങളായതുകൊണ്ടാണ് ശരിക്ക് നമുക്ക് എന്തെങ്കിലും വസ്തുക്കൾ നിലത്ത് നിന്ന് എടുക്കാനും അത് കൃത്യമായിട്ട് വെക്കാനും അത് നല്ല പ്രോപ്പർലി നമുക്ക് ആ കയ്യിൻ്റെ ഉപയോഗം അങ്ങനെ കൃത്യമായി ഉപയോഗിക്കാൻ സാധിക്കുന്നത് അതുകൊണ്ടാണ്. അങ്ങനെ മനുഷ്യൻ്റെ ഏതേതു വിഷയങ്ങളെടുത്ത് നോക്കും. വലഖദ് കറംന ബനി ആദം, ആദം സന്തതികൾ അള്ളാഹു ബഹുമാനിച്ചിട്ടുണ്ട്. ലഖദ് ഖലഖ്നൽ ഇൻസാന ഫി അഹ്സനി തഖ്വീം, വളരെ ചിട്ടയായ കൃത്യമായ നല്ല രൂപത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സൃഷ്ടിച്ചിട്ടുള്ളത്. ചില മൃഗങ്ങൾ, ചില പക്ഷികൾ, അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തെങ്കിലും വസ്തുക്കൾ അവർക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ അവർ ഭക്ഷിക്കുന്ന കൊക്ക് കൊണ്ട് തന്നെ അഴുക്കുകളെ മ്ലേച്ഛമായതിനെ വേർതിരിച്ച് അതുകൊണ്ട് തന്നെയാണ് അവർ ഭക്ഷിക്കുന്നത്. നമ്മളങ്ങനെയല്ലല്ലോ. നമുക്ക് കൈകൊണ്ട് കൃത്യമായി ആവശ്യമില്ലാത്തത് വേർതിരിച്ച് നമുക്ക് ആ കൈ കൊണ്ട് എടുത്ത് ഭക്ഷിക്കാൻ സാധിക്കുമല്ലേ? അങ്ങനെ ഏത് പ്രവർത്തനങ്ങൾ എടുത്തു നോക്കുമ്പോൾ നമുക്കിഷ്ടമുള്ള രൂപത്തിൽ എങ്ങനെയും കിടക്കാൻ കഴിയും. എല്ലാ മൃഗങ്ങൾക്കും അതുപോലെയല്ല. ഞാനതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയുന്നില്ല. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, അള്ളാഹു നമ്മുടെ ഒക്കെ രൂപങ്ങളെ വളരെ കൃത്യമായി നന്നാക്കിയിട്ടുണ്ട് എന്നുള്ളത്. ഇൻഷാ അല്ലാഹ് ഈ ഒരു പരിശുദ്ധമായ നാമം ഓരോ മനുഷ്യരോടും ആവശ്യപ്പെടുന്നത്, നമ്മോട് ആവശ്യപ്പെടുന്നത്, ഈ മനുഷ്യനുള്ള പങ്കെന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ശരീരം, നമ്മുടെ അവയവങ്ങൾ, അവയുടെ ഘടന എന്നിവയും അവയെ സൃഷ്ടിച്ചതിലും ക്രമീകരിച്ചതിലുമുള്ള യുക്തിയും നാം ഓരോരുത്തരും മനസ്സിലാക്കണം. ഈ ഇസ്മ അർത്ഥം നമ്മളെന്താ പറഞ്ഞത്? അനുയോജ്യമായ ആകാരമേകുന്നവൻ, നല്ല രൂപം നൽകുന്നവൻ എന്നൊക്കെയല്ലേ ഇതിൻ്റെ അർത്ഥം നമ്മൾ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ ഇസ്മ നാമവുമായി ബന്ധപ്പെട്ട് നമ്മുടെ പങ്കെന്താ? ഈ ഇസ്മ നമ്മൾ ചൊല്ലുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, അള്ളാഹു നമുക്ക് നല്ല രൂപമാണ് നൽകിയിട്ടുള്ളത്, നമുക്ക് ഇഷ്ടമുള്ള രൂപം, നമുക്ക് കൃത്യമായി ഓരോ കാര്യങ്ങൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള രൂപമാണ് അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ളത് എന്നുള്ളത് നാം ഇതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കണം. ശാരീരിക വസ്തുക്കളുടെ ആകാരമറിയുന്നതിനെ സംബന്ധിച്ചാണ് നമ്മൾ ഇതുവരെ പറഞ്ഞിട്ടുള്ളതല്ലേ. ഇനി അള്ളാഹു സുബ്ഹാനഹു വ തആല ആത്മീയമായ സൃഷ്ടികളെ സംബന്ധിച്ചുള്ള ജ്ഞാനത്തെക്കുറിച്ച് സദാസമയം അള്ളാഹുവിനു വേണ്ടി ആരാധന ചെയ്യുന്ന, ഇബാദത്ത് ചെയ്യുന്ന മലക്കുകളുണ്ട്. അവരുടെ സ്ഥാനങ്ങൾ വാനലോകത്തും ഭൂമിയിലും നക്ഷത്രഗോളങ്ങളിലും അവരെ അധികാരപ്പെടുത്തിയ തൊഴിലുകൾ, അതേപോലെ തന്നെ അവരുടെ ഹൃദയത്തിൽ സന്മാർഗം എത്തിക്കുന്നതിൽ അവർക്കുള്ള പങ്ക്, ഇങ്ങനെയുള്ള എല്ലാ വിഷയങ്ങളും ഈ ഇസ്മുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ചില ആളുകൾ മനസ്സിലാക്കിയിട്ടുണ്ട് ഖാലിഖ്, ബാരി, മുസവ്വിർ ഈ മൂന്ന് ഇസ്മുകളും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മാണ്. ഈ മൂന്ന് ഇസ്മുകൾ ഖാലിഖ്, ബാരി, മുസവ്വിർ എന്നീ മൂന്ന് ഇസ്മുകളും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഇസ്മാണ്. അപ്പോൾ ചില ആളുകൾ മനസ്സിലാക്കിയിട്ടുള്ളത് ഈ മൂന്ന് ഇസ്മുകളും ഒരേ അർത്ഥത്തിന് ഉപയോഗിക്കുന്ന ഇസ്മാണ് എന്നാണ്. അത് ശരിയല്ല. മൂന്ന് ഇസ്മിനും മൂന്ന് രൂപത്തിലുള്ള അർത്ഥങ്ങളാണ്. അതിൻ്റെ തുടക്കവും ഒടുക്കവും അനുസരിച്ചൊക്കെ വ്യത്യാസമുണ്ട്. ചില ആളുകൾ ഇത് ഒരേ അർത്ഥത്തിനാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. മുമ്പ് ഇല്ലാത്തതിനെ ഉണ്ടാക്കുമ്പോൾ ആദ്യമായി അതിനൊരു പ്ലാൻ ചെയ്യണം, ഒരു പദ്ധതി ആവിഷ്കരിക്കണം. പിന്നെ ആ പ്ലാൻ അനുസരിച്ച് സൃഷ്ടി നടക്കണം, നിർമ്മാണം നടക്കണം. പിന്നീട് ആ വസ്തുവിന് നല്ല രൂപം നൽകണം. ഇതാണ് ഒരു വസ്തു ഉണ്ടാകുന്നതിനുള്ള, അള്ളാഹു സൃഷ്ടിക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട മൂന്ന് വശങ്ങൾ. കൃത്യമായി മനസ്സിലാക്കണം. ആദ്യം ഒരു വസ്തുവിനെ സൃഷ്ടിക്കാൻ ഉദ്ദേശിക്കുന്ന സമയത്ത് അതിനൊരു പ്ലാൻ, ഒരു പദ്ധതി ആവിഷ്കരിക്കണം. പിന്നീട് ആ പദ്ധതി അനുസരിച്ച് സൃഷ്ടിപ്പ് നടക്കണം. പിന്നെ ആ സൃഷ്ടിക്ക് നല്ല രൂപം നൽകണം. ഇതാണ് മൂന്ന് വശങ്ങൾ, മൂന്ന് ഭാഗങ്ങൾ ഒരു വസ്തുവിനെ സൃഷ്ടിക്കുമ്പോൾ. ആ മൂന്ന് ഭാഗങ്ങൾക്കുമുള്ള മൂന്ന് വ്യത്യസ്തങ്ങളായ തലങ്ങളാണ് ഈ മൂന്ന് അർത്ഥങ്ങളെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ പ്ലാൻ ചെയ്യുന്നവൻ, സൃഷ്ടി പദ്ധതി ആവിഷ്കരിക്കുന്നവൻ എന്ന നിലയ്ക്ക് അള്ളാഹു ഖാലിഖ് ആണ്. അള്ളാഹു ഖാലിഖാണ്. മുമ്പില്ലാത്തതിനെ ഒന്നുണ്ടാക്കുന്നു എന്ന അർത്ഥത്തിൽ അവൻ ബാരി ആണ്. സൃഷ്ടിക്കുന്ന വസ്തുക്കൾക്ക് ഏറ്റവും നല്ല രൂപം നൽകി അനുഗ്രഹിക്കുന്നു എന്ന നിലയ്ക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മുസവ്വിറാണ്. ഈ മൂന്നർത്ഥങ്ങളും കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ നമ്മൾ വിശദീകരിച്ചത്. അപ്പോൾ ഖാലിഖ് എന്നുള്ളതും ബാരി എന്നുള്ളതും മുസവ്വിർ എന്നുള്ളതും ഒരു സൃഷ്ടിപ്പിന്റെ തന്നെ സൃഷ്ടിയുടെ വ്യത്യസ്തമായ തലങ്ങളെയാണ് അത് സൂചിപ്പിക്കുന്നത്. ഈ മൂന്ന് ഇസ്മുകളും നമ്മോട് ആവശ്യപ്പെടുന്ന ചില ധർമ്മങ്ങളുണ്ട്. അതെന്താണെന്നറിയോ? അനുവദനീയമായ മാർഗത്തിലൂടെ ഭക്ഷണം ലഭിക്കാൻ നമ്മുടെ സമതുല്യരായ ആളുകൾക്ക് എന്തെങ്കിലും പ്രയോജനം ലഭിക്കുന്നതും മരണശേഷം അത് മുറിഞ്ഞു പോകാത്തതുമായ എന്തെങ്കിലും തൊഴിൽ ചെയ്യണമെന്നുള്ളതാണ്. നമുക്കൊക്കെ സമ്പാദിക്കാനുള്ള നല്ല ജോലിയുമായിട്ട് നമ്മളെപ്പോഴും ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കണം. നമ്മളിപ്പോൾ ചില ആളുകൾ ഓരോ മേഖലകളിലും വർക്ക് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ കൃത്യമായിട്ട് നമ്മൾ ജോലി ചെയ്ത് നമ്മളതിനു വേണ്ടിയിട്ട് സമ്പാദിക്കാൻ തയ്യാറാവണം. ഇനി നമ്മളിതിന്റെ അമലിലേക്ക് വരികയാണെങ്കിൽ ഈ ഇസ്മ സ്ഥിരമായി ചൊല്ലിക്കൊണ്ടിരുന്നാൽ ഏത് ജോലിയും അവന് പ്രയാസരഹിതമാകുമെന്നുള്ളതാണ്. സ്ഥിരമായി ചൊല്ലിക്കൊണ്ടിരിക്കണം. ഏതെങ്കിലും ഒരു സമയത്ത് നമുക്ക് ഇഷ്ടമുള്ള ഒരു അതത് വെച്ച് കൃത്യമായി ദായിമായി ചൊല്ലുകയാണെങ്കിൽ ആ ജോലിയിലേക്ക് വളരെയധികം എളുപ്പമാകാൻ കാരണമാകും. ചെയ്യുന്ന ജോലി പ്രയാസരഹിതമാകും എന്നുള്ളതാണ് ഈ ഇസ്മിന്റെ ഏറ്റവും സവിശേഷമായ പ്രത്യേകത. നമ്മൾ പലപ്പോഴും പല ജോലികളും മടിയോടുകൂടെ ചെയ്യുന്നവരുണ്ട്, ചെയ്യാൻ താല്പര്യമില്ലാതെ ചെയ്യുന്നവരുണ്ട്. അത്തരം വിഷയങ്ങളിലേക്കൊന്നും പ്രവേശിക്കാതെ നല്ല റാഹത്തോടുകൂടെ എല്ലാ ജോലിയും ഒരു പാഷനായിട്ട് ചെയ്യാൻ സാധിക്കുന്ന രൂപത്തിലേക്ക് എത്തും. മടുപ്പോടുകൂടെ ഒരു ജോലി ചെയ്യുകയാണെങ്കിൽ ആ ജോലിയിൽ നിന്ന് പെട്ടെന്ന് റിസൈൻ ചെയ്ത് പോരേണ്ട സാഹചര്യത്തിലേക്കെത്തും. അല്ലെങ്കിൽ അവർ നമ്മളെ ഒഴിവാക്കേണ്ട സാഹചര്യത്തിലേക്കെത്തും. മടി ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ജോലിയിൽ കൂടുതൽ പെർഫോം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആളുകൾക്ക് ഇഷ്ടമുണ്ടാവില്ല, നമ്മുടെ മുതലാളിക്ക് നമ്മളെ ഇഷ്ടപ്പെടില്ല, നമ്മൾ ജോലി ചെയ്യുന്ന കമ്പനിയിലുള്ള ആളുകൾക്ക് നമ്മെ ഇഷ്ടപ്പെടില്ല. അപ്പോൾ നമ്മളെ ഒഴിവാക്കാനുള്ള എല്ലാ കുതന്ത്രങ്ങളും പ്രയോഗിക്കും. അതുകൊണ്ട് തന്നെ ജോലി പ്രയാസരഹിതമാകുക എന്നുള്ളത് ഓരോരുത്തരും ആഗ്രഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതുമാണ്. ജോലി പ്രയാസരഹിതമാകാൻ ചില മക്കളൊക്കെ മാതാപിതാക്കളെ വിളിച്ച് പറയുന്നത്, ഉമ്മ എനിക്ക്, ഉപ്പ എനിക്ക് ജോലി തീരെ റെഡിയാകുന്നില്ല, എനിക്ക് മടുത്തു വന്നു, വല്ലാത്ത ബുദ്ധിമുട്ടാണ്, ഒരുപാട് സമയം അതിനു വേണ്ടി ചെലവഴിക്കണം. എന്നാൽ നിങ്ങൾ നോക്കൂ, നമ്മൾ മൊബൈൽ ഫോണിൽ എത്ര സമയം ചെലവഴിച്ചും കുറേ സമയം ഇരിക്കുന്നില്ലേ? 12:30, 1 മണി, 2 മണി വരെയൊക്കെ ഇരിക്കുന്നവരുണ്ട്. അവിടെയോ പ്രയാസം തോന്നുന്നില്ലല്ലോ. അത് നമുക്ക് ഇഷ്ടത്തോടു കൂടെ ചെയ്യുന്ന വിഷയങ്ങൾക്ക് എത്ര സമയം ചെലവഴിക്കാൻ നാം തയ്യാറാകും എന്നുള്ളതാണ്. അവിടെയാണ് ജോലി നമ്മുടെ പാഷനാക്കി മാറ്റുക, ജോലി ഇഷ്ടത്തോടു കൂടെ ചെയ്യുക എന്നുള്ള ആ ഒരു കോൺസെപ്റ്റിലേക്ക് എത്തുന്നത്. അപ്പോൾ നമുക്ക് ജോലി ഇഷ്ടത്തോടു കൂടെ പ്രയാസരഹിതമായി ചെയ്യാൻ ഈ ഇസ്മ സ്ഥിരമായി പതിവായി ചൊല്ലിയാൽ മതി. ഈ ക്രാഫ്റ്റ് വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്, റെസിൻ ആർട്ട്, ബോട്ടിൽ ആർട്ട്, അതേപോലെ തന്നെ കാലിഗ്രഫി, ഇങ്ങനെയുള്ള ആർട്ട് വർക്ക് ചെയ്യുന്ന ആളുകൾ, ക്രാഫ്റ്റ് വർക്ക് ചെയ്യുന്ന ആളുകൾ, ഇങ്ങനെയുള്ള ഗ്ലാസ് നിർമ്മാതാക്കൾ, ഇങ്ങനെ ചിത്രങ്ങൾ വരയ്ക്കുന്ന ആളുകൾ, സ്കെച്ച് ചെയ്യുന്ന ആളുകൾ, ഇങ്ങനെയുള്ള ഈ കലകളുമായി ബന്ധപ്പെട്ട് ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പുതിയ കാലത്ത് പല ആളുകളുടെയും ജോലി തന്നെ അതാണ്. എന്താണ് ജോലി? അവർ കാലിഗ്രഫി വരച്ച് മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുക. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഏൺ ചെയ്യുന്നവർ, അതേപോലെ തന്നെ നല്ല ചിത്രം വരയ്ക്കുന്ന ആളുകൾ, ഇങ്ങനെ ഒരുപാട് കലാകാരന്മാരുണ്ട്. ഇത്രയും ആളുകൾക്കൊക്കെ ഈ ഇസ്മ പതിവാക്കുന്നത് കൂടുതൽ ഉപകാരപ്പെടും എന്നുള്ളതാണ്. കാരണം അതിനൊരു ഇപ്പോൾ നല്ലൊരു രൂപമുണ്ടായിരിക്കാം, ആരും ആകർഷിക്കുന്ന ഒരു രൂപം ആ വസ്തുക്കൾക്ക്, അത് ഏത് ക്രാഫ്റ്റ് ചെയ്യുന്ന ആളാണെങ്കിലും അതിനുണ്ടായിരിക്കുക എന്നുള്ളത് വളരെയധികം പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. ഇപ്പോൾ കീ ചെയിൻ ഉണ്ടാക്കി വെക്കുന്ന ആളുകൾ, ഗിഫ്റ്റുകൾ ഉണ്ടാക്കി വെക്കുന്ന ആളുകളല്ല, ഗിഫ്റ്റ് കാർഡുകൾ, ഗിഫ്റ്റ് ഐറ്റംസുകൾ, അതേപോലെ തന്നെ മറ്റുള്ളവരുടെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് അവരുടെ സന്തോഷവേളകളിലൊക്കെ വിതരണം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ക്യാൻഡീസ് ഉണ്ടാക്കുന്നവർ, മിഠായിസ് ഉണ്ടാക്കുന്നവർ, അത് കസ്റ്റമൈസ് ചെയ്ത് ഇൻസ്റ്റഗ്രാം പോലെയുള്ള പേജുകളിലൂടെ അത് പ്രൊമോ ചെയ്തിട്ട് കൊടുക്കുന്ന ആളുകൾ, ഇത്തരം ആളുകൾക്കൊക്കെ ഈ ഇസ്മ കൂടുതൽ ഉപകാരപ്പെടുമെന്നുള്ളതാണ്. നല്ല രൂപത്തിൽ ഇതിനെ പ്രയോഗിച്ചാൽ വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു ഇസ്മാണിത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സന്താന സൗഭാഗ്യമില്ലാത്ത മക്കളുണ്ട്, മക്കളില്ലാതെ പ്രയാസപ്പെടുന്നവർ, വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിച്ച് ഇന്ന് വരെ ഒരു കുഞ്ഞിക്കാല് കാണാൻ ഭാഗ്യം ലഭിച്ചിട്ടില്ലാത്ത എത്രയോ ആളുകളുണ്ട്. അതാരുടെ പ്രശ്നമാകട്ടെ, അള്ളാഹുവിന് കൃത്യമായ ചില തീരുമാനങ്ങളുണ്ട്. അള്ളാഹുവിൻ്റെ തീരുമാനങ്ങൾ ഓരോന്നും ഖൈറിനാണ്. അതുകൊണ്ട് നാം അതിൽ പൂർണ്ണമായും ക്ഷമിക്കുക. അതോടൊപ്പം തന്നെ ദുആ ചെയ്യുക. അങ്ങനെയാണ് പഴയ കാലത്തുള്ള അമ്പിയാക്കൾ ഉൾപ്പെടെയുള്ള നമ്മുടെ പൂർവ്വസൂരികൾ നമുക്ക് കാണിച്ചു തന്നത്. എന്ത് പ്രതിസന്ധികളും പ്രയാസങ്ങളും വരുമ്പോൾ അള്ളാഹുവിനോട് അങ്ങേയറ്റം വളരെ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണം.
അപ്പോൾ ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക. ആ ദുആ ചെയ്തുകൊണ്ടേയിരിക്കുന്ന സമയത്ത് മക്കളില്ലാതെ പ്രയാസപ്പെടുന്ന 10ഉം 25ഉം വർഷങ്ങളായിട്ട് IVF ഉൾപ്പെടെയുള്ള എക്സ്പെൻസീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്തിട്ടും മക്കളില്ലാതെ പ്രയാസപ്പെടുന്ന ആളുകൾ ഈ ഇസ്മ പതിവായി ചൊല്ലുകയാണെങ്കിൽ അവർക്ക് മക്കളുണ്ടാകാനത് കാരണമാകുമെന്നുള്ളതാണ്. എല്ലാവിധ കഷ്ടപ്പാടുകളും എല്ലാവിധ തടസ്സങ്ങളും, അത് ആണിലുള്ളതാവട്ടെ പെണ്ണിലുള്ളതാവട്ടെ, അത് എന്തോ ആധുനിക മെഡിക്കൽ സയൻസ് എന്ത് പേരിട്ട് വിളിക്കുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും തടസ്സങ്ങളുമാവട്ടെ, മക്കളുണ്ടാകാൻ കാരണമാകും. അതുകൊണ്ട് തന്നെ സന്താനങ്ങൾ ജനിക്കാത്ത, മക്കളില്ലാതെ വിവാഹം കഴിഞ്ഞിട്ട് വർഷങ്ങളായി പ്രയാസപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ ഈ ഇസ്മിനെ അതുവരെ ഉരുവിട്ടുകൊണ്ടേയിരുന്നാൽ മതി. മറ്റൊരമല് മക്കളില്ലാത്തവർക്ക് ചെയ്യാൻ പറ്റുന്ന അമലുണ്ട്. തീരെ പ്രസവിക്കാത്ത മച്ചിയായ സ്ത്രീകൾ അവർ ഗർഭിണിയാകാനുള്ള മാർഗം 7 ദിവസം തുടർച്ചയായി നോമ്പെടുക്കണം. നോമ്പ് തുറക്കുന്ന സമയത്ത് ഈ ഇസ്മ 21 പ്രാവശ്യം ഉരുവിടണം. അങ്ങനെ ഉരുവിട്ട് വെള്ളത്തിൽ ഇഷ്ഫി എന്ന് പറഞ്ഞ് ഊതുകയും ആ വെള്ളം കൊണ്ട് നോമ്പ് തുറക്കുകയും ചെയ്യുക. അള്ളാഹുവിന്റെ ഇതിനുകൊണ്ട് അവർക്ക് നല്ല മക്കളുണ്ടാകാൻ കാരണമാകും ബിഇദ്നില്ലാഹി തആല. മഹാന്മാർ സ്വാലിഹീങ്ങൾ അത് കിതാബുകളിൽ കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മക്കളില്ലാത്ത പ്രയാസപ്പെടുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ അമൽ കൃത്യമായിട്ട് ചെയ്യാം. അതേപോലെ തന്നെ നല്ല സമയം നോക്കിയിട്ട് ഒരു പാത്രത്തിൽ നിറയെ ഈ ഇസ്മിനെ എഴുതണം. പിന്നെ ബുഖൂർ കൊണ്ട് അതിനെ പുകച്ച് ശുദ്ധജലം കൊണ്ട് മായ്ച്ച് ഒരു കാലം ഒരാഴ്ചക്കാലം തുടർച്ചയായി ആ ഇസ്മ മക്കളില്ലാതെ പ്രയാസപ്പെടുന്നവരെ കൊണ്ട് കുടിപ്പിച്ചാൽ, അവർ കുടിച്ചാൽ, അങ്ങനെ നോമ്പ് തുറപ്പിച്ചാൽ, നോമ്പ് തുറപ്പിക്കുന്ന സമയം ഏതെങ്കിലും ഒരു നോമ്പ് തുറക്കുന്ന സമയത്തായാലും മതി, അങ്ങനെ ചെയ്താൽ, അല്ലെങ്കിൽ അത് കുടിക്കുക, വെറുതെ കുടിക്കുക, അങ്ങനെ ചെയ്താൽ അധികം താമസിയാതെ അവർക്ക് മക്കളുണ്ടാകും എന്നുള്ളതാണ്. ഇതൊക്കെ ഇപ്പോൾ ചിലവില്ലാതെ ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മളെത്ര ചിലവഴിച്ച് ചെയ്യുന്നുണ്ട് അല്ലേ? അവരാ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റിൽ നടക്കുന്നത് എന്താണെന്ന് പോലും അറിയാതെ ചെയ്യുന്നില്ലേ? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഇസ്മുകൾ, ആ ഇസ്മുകൾ മുൻനിർത്തി ചില അമലുകൾ ചെയ്തു നോക്കൂ, നല്ല റിസൾട്ട് ലഭിക്കും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മക്കൾ വളർന്നു വരുന്ന മക്കൾ അവർ മോശപ്പെട്ട രൂപത്തിലേക്ക് എത്തിയതിന്റെ പേരിൽ പ്രയാസപ്പെടുന്ന എത്രയോ ആളുകളുണ്ട്. മക്കൾ വഴികേടിലായതിന്റെ പേരിൽ, മക്കൾക്ക് നിസ്കാരമില്ലാത്തതിന്റെ പേരിൽ, ലഹരിക്കടിമപ്പെട്ടതിന്റെ പേരിൽ, അന്യബന്ധങ്ങളിൽ ഏർപ്പെട്ടതിന്റെ പേരിൽ, അപ്പോൾ മക്കൾ വഴികേടിലായതും മക്കൾ വഴിപിഴച്ചതിന്റെ പേരിലൊക്കെ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ഈ ഇസ്മ രാത്രി കിടന്നുറങ്ങുന്നതിന്റെ മുമ്പ് സ്ഥിരമായി ചൊല്ലുന്നത് പതിവാക്കുക. അങ്ങനെ ചൊല്ലുന്നത് പതിവാക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ആ കാലയളവിലൊക്കെ ജനിക്കുന്ന മക്കൾ, ആ മക്കൾ സ്വാലിഹീങ്ങളായ മക്കളായി തീരുമെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കൂ, മക്കൾ സ്വാലിഹ്യങ്ങളാവാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരുപാട് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ മഹാന്മാരൊക്കെ പറഞ്ഞേ കാണാം. നമ്മൾ ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങൾ. മക്കൾ ജനിച്ചു കഴിഞ്ഞാൽ ആ മക്കളുടെ വലതു ചെവിയിൽ വാങ്കും ഇടതു ചെവിയിൽ ഇഖാമത്തും, അതേപോലെയുള്ള മഹാന്മാരെ കൊണ്ട് പേര് വിളിപ്പിക്കുക, അതേപോലെ തന്നെ അവർക്ക് എന്താ മറ്റേ മധുരം ആദ്യമായിട്ട് നുണച്ചു കൊടുക്കുന്നത്, ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ മഹാന്മാരുമായി ബന്ധപ്പെട്ട് ചെയ്യുമ്പോൾ നല്ല ബറക്കത്തുണ്ടാകും എന്നുള്ളതാണ്. ഇത് നമ്മുടെ കുട്ടി ആദ്യം കേൾക്കുന്നത്, ചെവിയിലേക്ക് കേൾക്കുന്നത് വാങ്കായിരിക്കില്ല, അവർ വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കേൾക്കുക. അവർ ചിലപ്പോൾ ലേബർ റൂമിൽ നിന്ന് ആ കത്രിക ഇങ്ങെടുക്കുക, കത്തി ഇങ്ങെടുക്കുക, ഇങ്ങനെയൊക്കെ പറയുന്നതായിരിക്കും കേൾക്കുക. പിന്നെ അവരാദ്യം കേൾക്കുന്നത് ഇതല്ലേ. ചിലപ്പോൾ ആ കേട്ടത് കൊണ്ട് എന്നല്ല പറയുന്നത്, ഓരോന്നും ഓരോ കാര്യങ്ങൾക്ക് നിമിത്തമാകുമല്ലോ. പലപ്പോഴും പിന്നെ കത്തി കൊണ്ട് കളിക്കുന്നവരൊക്കെ ഇത്തരം മക്കളായി തീരാനൊക്കെ കാരണമായേക്കാം അതൊക്കെ എന്നാണ് പറയുന്നത്. അതൊക്കെ കാരണമാണ് എന്നൊന്നല്ല പറയുന്നത്. അപ്പോൾ നമ്മുടെ മക്കളെ കൃത്യമായിട്ട് ഇസ്ലാമികമായിട്ട് ആ എല്ലാ ആദാബുകളും എല്ലാ മര്യാദകളും അവരിലേക്ക് എത്തുന്നുണ്ട് എന്നുള്ള ഉറപ്പ് വരുത്തുക. അപ്പോൾ കഴിവിൻ്റെ പരമാവധി നമുക്ക് കിട്ടിയ ഉടനെ ആദ്യമായിട്ട് കുട്ടിയുടെ ചെവിയിൽ വാങ്കും ഇഖാമത്തും കൊടുക്കുന്ന അത്തരം ദീനിൻ്റെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതേപോലെ നമ്മുടെ മക്കൾ നന്നായി തീരാൻ രാത്രി കിടന്നുറങ്ങുന്നതിൻ്റെ മുമ്പായിട്ട് ഈ ഇസ്മിനെ സ്ഥിരമായിട്ട് ചൊല്ലിയാൽ മതി. പ്രത്യേകിച്ച് എന്താ അവർ ബന്ധപ്പെടുന്നതിൻ്റെയൊക്കെ മുമ്പ് ഈ ഇസ്മ കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ, ചൊല്ലുകയാണെങ്കിൽ ഒരു 10 പ്രാവശ്യം ചൊല്ലിയാൽ മതി. അപ്പോൾ രാത്രി കിടന്നുറങ്ങുന്നതിന് മുമ്പ് യാ മുസവ്വിറു യാ അല്ലാ, യാ മുസവ്വിറു യാ അല്ലാ, യാ മുസവ്വിറു യാ അല്ലാ എന്നുള്ളതൊക്കെ ഒരു 10 പ്രാവശ്യം ചൊല്ലുക എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് ചൊല്ലി തീർക്കാവുന്നതാണ്. അതിന് കൂടുതൽ ഫലമുണ്ടാകും എന്നുള്ളതാണ്. ഈ ഇസ്മിൻ്റെ അക്ഷരസംഖ്യ അനുസരിച്ച്, ഇതിൻ്റെ അതനുസരിച്ച് ഇതിനെ ഉരുവിടലിനെ പതിവാക്കിയാൽ ഇതിൻ്റെ മലക്ക് വന്ന് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കും എന്നുള്ളതാണ്. ഈ ഇസ്മിൻ്റെ അതത് എത്രയാണെന്ന് അവസാന ഭാഗത്ത് പറയുന്നുണ്ട്. ആത്മാക്കൾ അയാളുമായിട്ട് നിരന്തരം സമ്പർക്കം പുലർത്തിക്കൊണ്ടേയിരിക്കും. അദൃശ്യമായ കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് മനസ്സിലാക്കുകയും അവൻ്റെ ആവശ്യപൂർത്തീകരണത്തിലേക്ക് ആവശ്യമായിട്ടുള്ള അവനറിയാത്ത ഒരുപാട് കാര്യങ്ങൾ അവൻ്റെ ഹൃദയത്തിലേക്ക് വെളിവാകുകയും ചെയ്യുമെന്നൊക്കെ സ്വാലിഹീങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഊഹങ്ങളുടെയും ഭാവനകളുടെയൊക്കെ ലോകത്തെ നിയന്ത്രണാധികാരം പോലും അവരുടെ കയ്യിൽ വരും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാൻ ഈ ഇസ്മിതിൻ്റെ അതതനുസരിച്ച് ചൊല്ലിയാൽ മതി. സജ്ജനങ്ങളായ ആളുകളെ ഇസ്മിനെ പതിവാക്കിയാൽ അള്ളാഹുവിൻ്റെ പരമസത്തയെ അവൻ്റെ അതിനെ കൃത്യമായി അറിയാനും അള്ളാഹുവിൻ്റെ മാരിഫത്ത് ലഭിക്കാനും മുഷാഹദ ലഭിക്കാനും അതൊക്കെ കാരണമാകും. അപ്പോൾ ആ മുഷാഹദൊക്കെ ലഭിച്ചവർക്ക് മാത്രം അറിയാവുന്ന നിരവധി ആശയങ്ങളും പൊരുളുകളും റൂഹാനികളും അയാൾക്ക് വെളിപ്പെടും എന്നുള്ളതാണ്. ഒരുപാട് വിഷയങ്ങൾ ഈ ഇസ്മിനെക്കുറിച്ച് ഇതുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളിൽ ചർച്ച ചെയ്തെടുത്ത് പറഞ്ഞിട്ടുണ്ട്. കൂടുതലൊന്നും നമ്മളിപ്പോൾ വിശദീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ അമലുകളൊക്കെ വളരെ ആത്മാർത്ഥമായി ചെയ്യുക. അസ്മാഉൽ ഹുസ്നയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ എന്നും പറയാറുള്ളതാണ്, അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കാത്തവരായിട്ട് ആരുമില്ലല്ലോ. എല്ലാ ദിവസവും നമ്മൾ പറയാറുണ്ട് അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കണമെന്ന്. ഈ കേൾക്കുന്നവരിലൊക്കെ അസ്മാഉൽ ഹുസ്ന കാണാതെ അറിയുന്നവരല്ലേ? അതേപോലെ തന്നെ അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടിയിട്ടുണ്ടോ? റിയാള എന്ന് പറയുമ്പോൾ വലിയ പ്രയാസത്തോടു കൂടെ മനസ്സിലാക്കല്ലേ. റിയാള വളരെ എളുപ്പത്തിൽ ആർക്കും പൂർത്തീകരിച്ച് വീട്ടാൻ പറ്റും. അതുകൊണ്ട് തന്നെ അസ്മാഉൽ ഹുസ്ന റിയാള പൂർത്തിയാക്കി വീട്ടുക. അസ്മാഉൽ ഹുസ്ന എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ചെല്ലുക. നൂറെ മദീനയുടെ ആത്മീയ മജ്‌ലിസിൽ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം അസ്മാഉൽ ഹുസ്ന നടക്കുന്നുണ്ട്. നിങ്ങൾ അതിലൊക്കെ പങ്കെടുക്കുക. ഈ ഇസ്മിന്റെ അതത് 336 എങ്ങനെ 336 നമുക്കറിയാം. മീമ് 40ആണ്. മീമ് 40ആണ്. നമ്മൾ അതത് മനസ്സിലാക്കിയിട്ട് നമ്മുടെ പേരിന്റെ അതതൊക്കെ നമ്മളെടുത്തതല്ലേ. 340ആണ് മീമ്. സ്വാദ് എന്നുള്ളത് 90ആണ്. വാവ് എന്നുള്ളത് 6ആണ്. റാ എന്നുള്ളത് 200ആണ്. അങ്ങനെ ആകെ 336ആണ്. നമ്മൾ അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടിയിട്ട് അതേപോലെ തന്നെ മറ്റു രൂപത്തിലുള്ള ചില ആദതുകളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഓരോരുത്തരുടെ പേരിന്റെ ആദത് നിങ്ങൾക്ക് മനസ്സിലാക്കിയിട്ടുണ്ടോ? ഇത് കേൾക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നിങ്ങളൊക്കെ സ്വന്തം പേരിന്റെ ആദത് എത്രയാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടോ? അബ്ജദ്, ഹവ്വസ്, ഹുത്തൈ, കലമൻ, സാഫസ്, ഖർഷത്ത്, സഖിദ്, ലള എന്ന് പറയുന്ന ആ ഒരു ഘടന പ്രകാരം ഓരോ അക്ഷരങ്ങൾക്കും ഓരോ ആദതുകളുണ്ട് അല്ലേ? അബ് എന്ന് പറയുമ്പോൾ അലിഫ് 1ആണ്, ബ 2ആണ്, ജീമ് 3ആണ്, ദാല് 4ആണ്. അബ്ജദ്, ഹവ്വസ്, ഹാ 5ആണ്, വാവ് 6ആണ്, ഹവസ് സാ 7ആണ്, ഹു, ഇങ്ങനെ ഓരോ അക്ഷരങ്ങൾക്കും ഓരോ സംഖ്യയിലുണ്ട്. അപ്പം നിങ്ങളുടെ പേരെന്താണെന്ന് നോക്കുക. നിങ്ങളുടെ പേര് ഫാത്തിമ എന്നാണെന്നുണ്ടെങ്കിൽ ഫ എത്രയാണെന്ന് നോക്കുക. അപ്പോൾ പിന്നെ ഒരു അലിഫാണുള്ളത്, അലിഫ് എത്രയാണെന്ന് നോക്കുക. പിന്നെ ഒരു ത്വാ ആണുള്ളത്, ത്വാ എത്രയാണെന്ന് നോക്കുക. മീം എത്രയാണെന്ന് നോക്കുക. അപ്പോൾ മീമിന്റെ ഇവിടെ തന്നെ പറഞ്ഞു മീമ് 40ആണെന്നുള്ളത്. പിന്നെ ഹ ആ വരുന്നത് അത് എത്രയാണെന്ന് നോക്കുക. ഇങ്ങനെ കൃത്യമായി നോക്കിയിട്ട് അതിന്റെ അതത് എത്രയാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് ചെയ്യാനുള്ള അമലുകൾ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അസ്മാഉൽ ഹുസ്നയുടെ അതതും മനസ്സിലാക്കുക, അതിന്റെ ഉപയോഗങ്ങൾ മനസ്സിലാക്കുക, അതിന്റെ പ്രയോഗങ്ങൾ മനസ്സിലാക്കുക, കൃത്യമായിട്ടത് ഉപയോഗിക്കുക, അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ട് കൊണ്ടിരിക്കുക. നമ്മുടെ ഏതേത് ആഗ്രഹങ്ങൾ വരുമ്പോഴും ആദ്യമായിട്ട് നമുക്കതെല്ലാം ഇറക്കി വെക്കാനുള്ളത് ജഗന്നിയന്താവാകുന്ന റബ്ബുൽ ഇസ്സത്തിന്റെ മുമ്പിലാണല്ലേ. അള്ളാഹുവിന്റെ മുമ്പിലാണ് ആദ്യമായിട്ട് അതിനെ നമുക്ക് ഇറക്കി വെക്കേണ്ടത്. അള്ളാഹുവിന്റെ മുമ്പിൽ ഇറക്കി വെക്കാനുള്ള ഏറ്റവും നല്ല മാർഗം അസ്മാ ഉൽ ഹുസ്നയിലൂടെയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ആദ്യം അസ്മാ ഉൽ ഹുസ്ന നന്നായിട്ട് ചൊല്ലിക്കൊണ്ടിരിക്കണം.
അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കണം. അപ്പോൾ അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് റിയാദയൊക്കെ പൂർത്തിയാക്കി വീട്ടിയതാണെങ്കിൽ ഈ പറഞ്ഞ ആവശ്യങ്ങളൊക്കെ അതുകൊണ്ട് വളരെ പെട്ടെന്ന് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഒരുപാട് ആളുകൾ കേരളത്തിൻ്റെ വിവിധങ്ങളായ ജില്ലകളിൽ നിന്ന്, കേരളത്തിൻ്റെ പുറത്തു നിന്ന്, വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ നമ്മെ നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരുന്ന എത്രയോ ആളുകളുണ്ട്. അള്ളാഹു അവർക്കൊക്കെ വലിയ സലാമത്ത് നൽകട്ടെ. ഇവിടെ കാര്യമായിട്ട് എന്തെങ്കിലും അത്ഭുതങ്ങളോ ജാലവിദ്യകളോ അങ്ങനെയുള്ള കൺകെട്ടുകളോ ഒന്നുമില്ല. ഡയറക്റ്റാണ്. അവിടെ വന്നാൽ 10 മിനിറ്റ് മാത്രമേ ഇരിക്കാനുള്ള സമയം ഉണ്ടാവുള്ളൂ. ആ 10 മിനിറ്റിനുള്ളിൽ നിങ്ങൾ നിങ്ങളുടെ വിഷയങ്ങൾ പറയുന്നു. അത് കേട്ട് മനസ്സിലാക്കിയിട്ട് വിശുദ്ധ ഖുർആൻ അല്ലെങ്കിൽ മുത്തുനബി തങ്ങളെ തത്തുല്യമായി നിങ്ങൾ പറഞ്ഞ വിഷയത്തിനോട് തുല്യമായ വിഷയങ്ങൾ സ്വഹാബാക്കൾ പറഞ്ഞപ്പോൾ കൊടുത്ത മറുപടികളിലുള്ളത്, അല്ലെങ്കിൽ ഈ പറയുന്ന അസ്മാഉൽ ഹുസ്നയിലുള്ളത്, അല്ലെങ്കിൽ ജൽജലൂത്ത് ബെയ്ത്തുമായി ബന്ധപ്പെട്ടത്, സ്വാലിഹീങ്ങൾ പറഞ്ഞത്, മുജറബാത്തിൻ്റെ ഗ്രന്ഥങ്ങളിലുള്ളത്, ഇതൊക്കെ നമ്മുടെ മശായിഖന്മാരുടെയും നമ്മുടെ ഉസ്താദുമാരുടെയും ഇതിന് പ്രകാരം അവരുടെ ഇജാസത്ത് പ്രകാരം തൽക്കാലത്തിന് നിങ്ങൾ നമ്മുടെ അടുക്കൽ വന്നു എന്നതുകൊണ്ട് മാത്രം പറഞ്ഞു തരികയാണ്. അപ്പോൾ നിങ്ങളാണത് ചൊല്ലുന്നത്, അതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും നിങ്ങൾക്കാണ്. അങ്ങനെ ചൊല്ലുമ്പോൾ പല അത്ഭുതങ്ങളും സംഭവിക്കുന്നു. ഇന്ന് തന്നെ എത്രയോ ആളുകൾ ഉസ്താദെ ഒരു ടോക്കൺ എങ്ങനെയെങ്കിലും തരുമോ, കഴിഞ്ഞ പ്രാവശ്യം വന്നതാണ് ഉസ്താദെ, പറഞ്ഞ കാര്യം ശരിയായിട്ടുണ്ട്, അതവിടെ വന്ന് പറയാൻ വേണ്ടിയിട്ടാണ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞു. ഇവിടെ വന്ന് പറയേണ്ട ആവശ്യമില്ല, ആ സമയത്ത് വേറെ എല്ലാ ആളുകൾക്ക് വരാലോ എന്ന് പറഞ്ഞ് അവരെ ക്യാൻസൽ ചെയ്തിട്ടാണുള്ളത്. അപ്പോൾ ഇതൊക്കെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്? അത് അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെടുന്നത് കൊണ്ട്, ഖുർആനുമായി ബന്ധപ്പെടുന്നത് കൊണ്ട്. ഇത് കേവലം നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ രോഗങ്ങളുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ മന്ത്രിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും ചൊല്ലാനുള്ള ഇജാസത്ത് തരും. പിന്നെയൊക്കെ ചെയ്യുന്നത് നിങ്ങളല്ലേ. അപ്പം നിങ്ങളുടെ നാക്കുകൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ ഒരു നോട്ടം നമ്മിലേക്ക്, നിങ്ങളിലേക്ക് ഉണ്ടാവുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അത്രയും പെട്ടെന്ന് ഫലം ലഭിക്കുന്നത്. നമുക്കറിയാം ഒരുപാട് ആളുകൾക്ക് റിസൾട്ട് ലഭിക്കുന്നത് അതുകൊണ്ടാണ്. അള്ളാഹു ഇനിയും നിരവധി ആളുകൾക്ക് സന്തോഷ വാർത്ത അറിയിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എപ്പോഴും അള്ളാഹു നമ്മെ കാണുന്നുണ്ട്. നാം അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിലും അള്ളാഹു എല്ലാം അറിയുന്നുണ്ട് എന്ന ബോധ്യത്തോടെ, ബോധത്തോടെ കൃത്യമായി അള്ളാഹുവിലേക്ക് അടുത്ത് ജീവിക്കാൻ വേണ്ടി തയ്യാറാകുക. അള്ളാഹു നമുക്ക് സലാമത്ത് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.